സൗത്ത് ആഫ്രിക്കയുമായുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് മത്സരത്തിൽ ചരിത്ര വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. വെറും രണ്ട് ദിവസം മാത്രം നീണ്ട ടെസ്റ്റിൽ ഏഴ് വിക്കറ്റിന്റെ ഏകപക്ഷീയമായ വിജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ഇതോടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് Rohit Sharma. ചില വമ്പൻ നേട്ടങ്ങളും ഹിറ്റ്മാനെ തേടിയെത്തിയിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നേരത്തെ ഏഷ്യയിൽ നിന്നുള്ള മറ്റൊരു ടീമിനും കേപ്പ് ടൗണിൽ വിജയിക്കാനായിട്ടില്ല. ഇതാണ് ഈ തവണ Rohit Sharma തിരുത്തിയിരിക്കുന്നത്. കേപ്പ് ടൗണിൽ സൗത്ത് ആഫ്രിക്കയെ മലർത്തിയടിച്ച ആദ്യത്തെ ഏഷ്യൻ രാജ്യത്തെ ക്യാപ്റ്റൻ എന്ന അപൂർവ നേട്ടം അദ്ദേഹത്തെ തേടിയെത്തി. നായകനായി കരിയറിലെ ആദ്യത്തെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ തന്നെ Rohit ഇന് ഈ നേട്ടം കുറിക്കാൻ കഴിഞ്ഞുവെന്നതും ശ്രദ്ധേയമായി. നേരത്തെ പതിനാല് ക്യാപ്റ്റന്മാരാണ് കേപ്പ് ടൗണിൽ ഏഷ്യൻ ടീമിനെ ടെസ്റ്റിൽ നയിച്ചിട്ടുള്ളത്. ഇവർക്കെല്ലാം തലകുനിച്ച് മടങ്ങേണ്ടി വരികയായിരുന്നു. ഇത് മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിൽ ഒരു ടെസ്റ്റ് പരമ്പര സമനിലയിൽ അവസാനിപ്പിച്ച രണ്ടാമത്തെ ഇന്ത്യൻ നായകനെന്ന റെക്കോർഡും Rohit ഇനെ തേടിയെത്തി. നേരത്തെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിക്ക് മാത്രമേ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും സമനിലയുമായി തലയുയർത്തി നാട്ടിലേക്ക് മടങ്ങാനായിട്ടുള്ളൂ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സൗത്ത് ആഫ്രിക്കയെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ സ്വന്തം നാട്ടിൽ ടെസ്റ്റിൽ സമനിലയിൽ പിടിച്ചുകെട്ടിയത്. അതേസമയം ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലേറ്റ വമ്പൻ തോൽവിക്ക് സൗത്ത് ആഫ്രിക്കയോട് രണ്ടാം ടെസ്റ്റിൽ പകരം ചോദിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. കേപ്പ് ടൗണിലെ മിന്നുന്ന ജയത്തിന് ശേഷം വൻ മുന്നേറ്റം നടത്തിയ ഇന്ത്യ പോയിന്റ് പട്ടികയിൽ തലപ്പത്തേക്ക് കയറിയിരിക്കുകയാണ്. പുതിയ ഡബ്ല്യു ടി സി പോയിന്റ് പട്ടികയിൽ ടീം ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത്. അൻപത്തിനാല് പോയിന്റ് പതിനാറ് വിജയ ശതമാനമാണ് Rohit Sharma യെയും സംഘത്തെയും തലപ്പത്തേക്കുയരാൻ സഹായിച്ചത്. നേരത്തെ പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് സൗത്ത് ആഫ്രിക്കയായിരുന്നു. അതേസമയം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാം സീസണിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ പരമ്പരയായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്നത്. സൗത്ത് ആഫ്രിക്കയാകട്ടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സീസണിൽ കളിച്ച ആദ്യ ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യക്കെതിരെയുള്ളത്. ജയത്തോടെ തുടങ്ങിയതിനാൽ അവരുടെ വിജയശതമാനം നേരത്തെ നൂറിലേക്കെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടാം ടെസ്റ്റിലെ വൻ പരാജയത്തോടെ വിജയശതമാനം അൻപതായിരിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് പിന്നിൽ മൂന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങളിലുള്ളത് ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ബംഗ്ലാദേശ് എന്നിവരാണ്. ശേഷം പാകിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ്, ഇംഗ്ലണ്ട്, ശ്രീലങ്ക എന്നിവരാണ് പോയിന്റ് പട്ടികയിൽ ആറ് മുതൽ ഒൻപത് വരെ സ്ഥാനങ്ങളിൽ.